അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സാധാരണ നിലക്ക് ചോദിക്കപ്പെടാറുള്ള ചോദ്യങ്ങളിൽ ഒന്നാണ്, നമുക്ക് ടോയ്ലറ്റിൽ വെച്ച് ആരെങ്കിലും നമ്മളോട് സലാം പറഞ്ഞാൽ സലാം മടക്കേണ്ടതുണ്ടോ? ബാത്റൂമിലും ടോയ്ലറ്റിലുമൊക്കെ നമുക്ക് സലാം പറയാനും മടക്കാനും പാടുണ്ടോ എന്ന ചോദ്യം. കഴിഞ്ഞ ഒരു ചോദ്യോത്തരത്തിൽ നമ്മൾ വിശദമായി ടോയ്ലറ്റിൽ വെച്ച് വുളു എടുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അവിടെ നമ്മൾ വ്യക്തമാക്കിയത്, കുളിക്കുന്ന സ്ഥലമാണെങ്കിൽ യാതൊരു വിരോധവുമില്ല, അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തതിൻ്റെ തെളിവ് നമുക്കുണ്ട്. അതേസമയത്ത് ടോയ്ലറ്റിൻ്റെ പരിസരത്ത് വെച്ചാണെങ്കിൽ നജസ് ശരീരത്തിലാവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അവിടെ വെച്ച് വുളു എടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു സാധ്യത തീരെ ഇല്ലെങ്കിൽ വുളു എടുത്താൽ ആ വുളു സഹീഹാകും. അതിനുവേണ്ടിയാണ് അത് പ്രത്യേകം പറയാനുള്ള കാരണം. ചില സന്ദർഭങ്ങളിലെങ്കിലും വളരെ പരിമിതമായ സ്ഥല സൗകര്യങ്ങളുള്ള ടോയ്ലറ്റുകളുണ്ടാകും, വുളു എടുക്കാൻ മറ്റു സൗകര്യങ്ങളില്ലാത്ത അവസ്ഥകളുണ്ടാകും. അവിടെ വൃത്തിയാണ് എന്ന് ഉറപ്പുവരുത്തിയാൽ നമുക്ക് വുളു എടുക്കാവുന്നതാണ്, ആ വുളു സഹീഹാണ്. എന്നാൽ അതല്ല, മറ്റു സൗകര്യമുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ നമുക്ക് ഒഴിവാക്കലാണ് ഖൈർ. ഈ കാര്യം നാം കഴിഞ്ഞ ചോദ്യോത്തരത്തിൽ വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇനി ഇവിടെ ചോദിക്കപ്പെട്ടിട്ടുള്ളത്, നമുക്ക് സലാം മടക്കുവാനും സലാം പറയുവാനും ടോയ്ലറ്റിലിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പാടുണ്ടോ എന്നാണ്. യഥാർത്ഥത്തിൽ അത് വെറുക്കപ്പെട്ട കറാഹത്തായ ഒരു കാര്യമാണ് എന്നാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള തെളിവ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ ജുഹൈം അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അഖ്ബല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ നഹ്വി ബിഇരി ജമലിൻ ഫലഖിയഹു റജുലുൻ ഫസല്ലമ അലൈഹി ഫലം യറുദ്ദ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്ത അഖ്ബല അലൽ ജിദാർ ഫമസഹ ബിവജ്ഹിഹി വയദൈഹി സുമ്മ റദ്ദ അലൈഹി സലാം. അബൂ ജുഹൈം അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ ബിഉറു ജമൽ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വരികയാണ്. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ മൂത്രമൊഴിക്കാനോ മറ്റോ പോയി തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ റസൂലിന് സലാം പറഞ്ഞു, പക്ഷേ ഫലം യറുദ്ദ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സലാം മടക്കിയില്ല. ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ സലാം മടക്കിയില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ചുമരിൻ്റെ നേരെ പോയി അവിടെ വെച്ച് തയമ്മും ചെയ്തതിന് ശേഷം സലാം മടക്കി എന്നാണ്. അതേപോലെ തന്നെ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ സല്ലമ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യബൂൽ. ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറഞ്ഞു, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഫലം യറുദ്ദ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സലാം മടക്കിയില്ല.
അപ്പോൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ തയമ്മും ചെയ്തതിന് ശേഷമാണ്. മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, വുളു എടുത്തതിന് ശേഷമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സലാം മടക്കിയത്. അതേപോലെ തന്നെ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ടോയ്ലറ്റിൽ ആയിക്കൊണ്ടിരിക്കെ സലാം പറഞ്ഞ സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം മടക്കിയില്ല. അതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അനിൽ മുഹാജിർ ബിനി ഖുൻഫുദിൻ റളിയല്ലാഹു അൻഹു അന്നഹു അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യബൂലു ഫസല്ലമ അലൈഹി. അള്ളാഹുവിൻ്റെ റസൂൽ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കെ ഈ സ്വഹാബി അള്ളാഹുവിൻ്റെ റസൂലിന് സലാം പറഞ്ഞു. ഫലം യറുദ്ദ അലൈഹി ഹത്താ തവദ്ദ, വുളു എടുക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂൽ സലാം മടക്കിയില്ല. സുമ്മ അഅ്തദറ ഇലൈഹി, പിന്നീട് അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു കൊടുത്തു. എന്താണത്? ഇന്നി കരിഹ്തു അൻ അദ്കുറല്ലാഹ അസ്സ വജൽ ഇല്ലാ അലാ തുഹ്രിൻ ഔ ഖാല അലാ ത്വഹാറത്തിൻ. ശുദ്ധിയില്ലാത്തൊരവസ്ഥയിൽ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ ഞാൻ വെറുത്തു, അതുകൊണ്ടാണ് ഞാൻ സലാം മടക്കാതിരുന്നത് സലാം മടക്കാതിരുന്നത്. കാരണം നമുക്കറിയാം, അസ്സലാം എന്നതുപോലും അള്ളാഹുവിൻ്റെ ഇസ്മകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. അസ്സലാമു അലൈക്കും എന്നതൊരു ദുആ ആണ്, അതൊരു പ്രാർത്ഥനയാണ്, അതിലൊരു ദിക്റുമുണ്ട്, അള്ളാഹുവിനെ ഓർക്കൽ അതിലുണ്ട്. അത് വുളു ഇല്ലാത്തൊരവസ്ഥയിൽ, പ്രത്യേകിച്ചും മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഉടനെയായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഈ ഹദീസുകൾ നമുക്ക് നൽകുന്ന വ്യക്തമായ സൂചന, ഒരാൾ ടോയ്ലറ്റിലായിക്കൊണ്ടിരിക്കെ സലാം പറയുകയോ മടക്കുകയോ ചെയ്യുന്നത് വലിയ കറാഹത്താണ്, നല്ലതല്ല. ആരെങ്കിലും നമുക്കിങ്ങോട്ട് സലാം പറഞ്ഞാലും സലാം മടക്കേണ്ടതില്ല. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുളിക്കുവാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ നാം പ്രോപ്പറായി വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ, ചില ഉലമാക്കൾ പറഞ്ഞത് അങ്ങനെയാണ്, പ്രോപ്പറായി വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കുന്ന സ്ഥലമാണെങ്കിൽ, കുളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സലാം മടക്കുന്നതിന് വിരോധമില്ല. എന്നാലും ആ വ്യക്തിക്ക് ടോയ്ലറ്റിൽ നിന്ന് ആ സന്ദർഭത്തിൽ വുളുവില്ലാത്തൊരവസ്ഥയാണെങ്കിൽ അവിടെ നിന്ന് പുറത്തു വന്നതിന് ശേഷം വുളുവോടുകൂടി സലാം മടക്കലായിരിക്കാം ഖൈർ എന്ന് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇബ്നുൽ ഹമ്മാം അൽ ഹനഫിയുടെ അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ഖദീറിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നത് വ അജ്മഉ, ഇജ്മാ ഉണ്ട്, അന്നൽ മുതഗവ്വിത ലാ യൽസമുഹു റദ്ദു ഫിൽ ഹാലി വലാ ബഅദഹു. ടോയ്ലറ്റിലിരിക്കുന്ന ഒരാൾ, ഒന്നോ രണ്ടോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, മുത്തഗവ്വിത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും രണ്ടിനു വേണ്ടി ഇരിക്കുന്ന ആൾക്കാണ് പറയുക, അവർ ഒരു നിലക്കും സലാം പറയാൻ അതല്ലെങ്കിൽ സലാം മടക്കൽ അവരുടെ മേൽ പാടില്ലാത്തതാണ്. ലി അന്ന സലാം അലൈഹി ഹറാമുൻ, പ്രത്യേകിച്ചും അത്തരം ആളുകളോട് സലാം പറയൽ ഹറാമാണ്. ബി ഖിലാഫി മൻ ഫിൽ ഹമ്മാമി ഇദാ കാന ബിമിഅ്സരിൻ, എന്നാൽ ഒരാൾ കുളിക്കുന്ന സ്ഥലത്താണെങ്കിൽ, പ്രത്യേകിച്ചും തുണിയെല്ലാം ഉടുത്തൊരവസ്ഥയിലാണെങ്കിൽ അത്തരം ആളുകളോട് സലാം പറയുന്നതിനോ അവർ സലാം മടക്കുന്നതിനോ വിരോധമില്ല.
അതേപോലെ തന്നെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അൽ അദ്കാറിൽ രേഖപ്പെടുത്തുന്നത് ഖാല അസ്ഹാബുന, ഞങ്ങളുടെ സാഹിബുകൾ പറഞ്ഞിട്ടുണ്ട്, അഥവാ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, യുക്റഹു സലാമു അലൈ, ടോയ്ലറ്റിലിരിക്കുന്ന ആളുകൾക്ക് സലാം പറയുക എന്നുള്ളത് കറാഹത്താണ്. ഫഇൻ സല്ലമ, ഇനി അങ്ങനെ ആരെങ്കിലും സലാം പറഞ്ഞാൽ ലം യസ്തഹിഖ് ജവാബൻ, അവർ ജവാബ് അർഹിക്കുന്നില്ല, അവരോട് സലാം മടക്കേണ്ടതില്ല, നേരത്തെ പറയപ്പെട്ട ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ സഹോദരങ്ങളെ, ഒരാൾ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും ചെയ്ത ഉടനെയുമൊക്കെ സലാം പറയലും മടക്കലും വുളു എടുക്കുന്നത് വരെ കറാഹത്താണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ പിന്നെ ആ ടോയ്ലറ്റ്, ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലവും ഇതേ ഹുക്കുമിൽ തന്നെയാണ് പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്തരമൊരു സ്ഥലത്ത് വെച്ച് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലെങ്കിൽ പോലും അവിടെ വെച്ച് വല്ല ദിക്റുകളോ ദുആകളോ നടത്തുക, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുക, അവിടെ വെച്ച് സലാം പറയുക, അവിടെ വെച്ച് സലാം മടക്കുക എന്നതെല്ലാം ശരിയായ കാര്യമല്ല. ഇനി ആധുനിക കാലഘട്ടത്തിലാണെങ്കിൽ നമുക്കറിയാം, കുളിക്കുന്ന സ്ഥലവും അതിൻ്റെ തൊട്ട് അടുത്തായിക്കൊണ്ടായിരിക്കാം ടോയ്ലറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് വുളു എടുക്കാം, അൽഹംദുലില്ലാ അനുവദനീയമാണ്. ജനാബത്തിൻ്റെ കുളി കുളിക്കാം, അതിൻ്റെ ബിസ്മി നമുക്ക് ചൊല്ലാം, വിരോധമില്ല. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള ഒരു ദിക്റും ദുആയുമൊന്നും നമ്മുടെ ബാത്റൂമുകളാണെങ്കിലും, ഇനി അവിടെ എത്ര നീറ്റാണ് എന്ന് പറഞ്ഞാലും ബാത്റൂമിൽ വെച്ച് ഖുർആൻ ഓതുകയോ ദിക്റ് ചൊല്ലുകയോ അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. എന്നാൽ വുളുവുമായി കുളിയുമായി ബന്ധപ്പെട്ട് ഖാസായിട്ടുള്ള ചില ദിക്റുകൾ കുളിക്കുന്ന സ്ഥലത്ത് വെച്ചാണെങ്കിലാവാം. ഉദാഹരണത്തിന് ബിസ്മി പറയുക, അതേപോലെ തന്നെ വുളുവിന് ശേഷമുള്ള ദുആ നടത്തുക. അത് കുളിക്കുന്ന സ്ഥലത്ത് വെച്ച് മാത്രമാണെങ്കിൽ, അവിടെ വെച്ചാണ് ചെയ്യുന്നത് എന്നുറപ്പുണ്ടെങ്കിൽ വിരോധമില്ല. അതും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് പുറത്തു വെച്ചാണെങ്കിൽ അതാണ് ഖൈറ് എന്നാണ്. ഉദാഹരണത്തിന് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ടോയ്ലറ്റിൽ വെച്ച് വുളു എടുക്കാമോ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ലാ ബഅസ അൻ യതവദ്ദ ദാഖിലൽ ഹമ്മാം, ബാത്റൂമിൽ വെച്ച് വുളു എടുക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഇദാ ദഅത്തിൽ ഹാജ ഇലാ ദാലിക്, അങ്ങനെ ആവശ്യം വരുന്ന സന്ദർഭത്തിൽ. അതേപോലെ തന്നെ വയുസമ്മ ഇൻദ അവ്വലിൽ വുളു, വുളു എടുക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മില്ല എന്ന് പറയുകയും ചെയ്യാവുന്നതാകുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം പറഞ്ഞു, വ അമ്മ തശഹുദു, എന്നാൽ വുളുവിന് ശേഷമുള്ള ദുആ അത് ഫയകൂനു ബഅദൽ ഖുറൂജ് മിനൽ ഹമ്മാം, അത് ഹമ്മാമിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമായിക്കോട്ടെ. കാരണം വഹുവ മഹല്ലു ഖവാഇൽ ഹാജ, നമ്മുടെ മലമൂത്ര വിസർജനം കൂടി ചെയ്യുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ആ ഒരു ദുആ അത് ടോയ്ലറ്റിൽ നിന്ന് അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമാണ് നല്ലത്. എന്നാൽ അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, അമ്മാ ഇദാ കാനൽ ഹമാം ലിമുജറദിൽ വുദൂഇ ലൈസ ലിൽ ഗായിത്തി വൽ ബൗൽ, എന്നാൽ ഖലാഉ ഹാജ അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിൻ്റെ ഒരു ഭാഗവും അവിടെ അവിടെ ഇല്ല, കുളിക്കാൻ വേണ്ടി മാത്രമുള്ള കുളിമുറിയാണെങ്കിൽ അവിടെ ടോയ്ലറ്റ് ഇല്ലെങ്കിൽ ഫഹാദ ലാ ബഅസ അൻ യഅതി ബിഹാ ഫി, അപ്പോൾ നമുക്ക് വുളുവിന് ശേഷമുള്ള ദുആയും അവിടെ വെച്ച് ചെയ്യാം, കാരണം അവിടെ ടോയ്ലറ്റ് ഇല്ല. എന്നാൽ ടോയ്ലറ്റ് കൂടി ഉള്ള ബാത്റൂമാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ദുആ ചെയ്യലാണ് ഖൈർ. അപ്പോൾ ഇതാണ് സലാം പറയുന്നതിനെ സംബന്ധിച്ചും മറ്റു ദിക്റുകളെ സംബന്ധിച്ചും ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.